ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളെ കസാഖിസ്ഥാനിൽ വന്നിട്ടില്ല ഫസ്റ്റത്തെ വ്ളോഗ് കേട്ടത്. ഇവിടെ ഒടുക്കത്തെ തണുപ്പാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളത് മൈനസ് മൂന്ന് മൈനസ് നാലൊക്കെയാണ്. നാളെ ഇതിലേറെ പറയണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രാത്രി ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. നമ്മൾ എന്താ ഇതിലുള്ള ഒരു റോട്ടിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനാനെ കാണിച്ചു കേട്ടോ. അനാന് ഞാൻ സീ ലുക്കിലാണ്. അനു അനു അനാനെ അനാനെ ഞാൻ ഫുൾ ബ്ലാക്കും ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഷൂ ആട്ടിക്കണേ. ബോസ് ഒരു ക്രോക്സ് ഇട്ടാണ് ഇറങ്ങിക്കണേ. നമ്മൾ ആക്ച്വലി ഇപ്പൊ എങ്ങോട്ടാ പോണേ?
നമ്മൾ അർബാത്ത് സ്ട്രീറ്റിലേക്ക്.
അവിടെ എന്താ കാര്യമായിട്ട് എന്താ ഉള്ളേ?
അവിടെ ഇവിടെ ഇവിടുത്തെ ആൾക്കാർ കൂടുതൽ ഒഴിവ് സമയങ്ങളിൽ വന്നിരിക്കണ ഒരു സ്ട്രീറ്റാണ്.
ആ ആ ഓക്കെ. അവിടെ എന്താ ഫുഡും കാര്യങ്ങളും പിന്നെ?
ഒരു ഫുഡിൻ്റെ സ്പോട്ടുകളുണ്ട്, പിന്നെ മ്യൂസിക് പാട്ട് പാടുന്ന കുട്ടികളുണ്ടാവും.
ആ ആ
യൂത്ത് കൂടുതലായിട്ടും വന്നിരിക്കുന്ന സ്ഥലമാണ്.
ഓക്കെ. അപ്പോൾ ഇത് നമ്മളെ എന്താ പറയുക, നമ്മളെ ഇപ്പോൾ നമ്മളെ പുതിയതായി പരിചയപ്പെട്ട നമ്മളൊരു ഫ്രണ്ട് തന്നെയാണ്. ഇവരാണ്, ഇവർ ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. നിങ്ങളെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ
എൻ്റെ പേര് സൽമാൻ. ഞാൻ എന്താ പറയാ,
പറഞ്ഞോ, എന്താ പഠിച്ചെന്ന് പറഞ്ഞോ.
ഞാൻ ഉസ്ബെക്കിസ്ഥാനിലെ എം ബി ബി എസ് പഠിക്കുകയാണ്. ഫോർത്ത് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ വന്നതാണ്.
അപ്പം നമ്മൾ വന്നിക്കണ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ ഇവരാണ് നോക്കണത്. ഏ ഇല്ലല്ല, ഞാൻ ഫുള്ള് മാസിൽ വന്നിട്ട് സിബ് അയച്ചിട്ടിരിക്കാം. എന്നിട്ട് ടൈറ്റ് ആയിട്ട് സിബ് ഇട്ട് കൊടുക്കണം. ഒന്നും ചെയ്യാൻ വയ്ക്കില്ല, അത്രയും തണുപ്പാണ്. ഫുള്ള് മൂടിയില്ലെങ്കിൽ ആകെ പണിയാവും.
ഗ്യാങ്സ്റ്റർ
ഈ കോസ്റ്റ്യൂമിന് നാട്ടിലിറങ്ങിയാൻ പറ്റുന്ന എൻ്റെ അഭിപ്രായം.
അങ്ങനെ ബ്ലാക്ക് മാൻ ഇറങ്ങിക്കണേ അറി പൂർവ സംഘാണെന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് തല്ലും.
ബ്ലാക്ക് മാൻ ഇറങ്ങി വരും.
ഇവിടെ നമുക്ക് എന്തും ചെയ്യാം.
എൻ്റെ കോസ്റ്റ്യൂം ഇങ്ങനെ കേട്ടോ. നമ്മളേ മൈക്കിൻ്റെ അടുത്തുണ്ട് അവരുണ്ട്. നമ്മളേ നിയാലിനോട് പിന്നെ എനിക്കും ഗ്ലൗസ് വാങ്ങാൻ പറഞ്ഞു. എനിക്ക് പോകാൻ സമയം കിട്ടിയില്ല ഇനി. അതില് ഷാനും അനാനൊക്കെ ഗ്ലൗസ് വാങ്ങി. ഓലൊക്കെ മറ്റേ നല്ല തുണിന്റെ ഗ്ലൗസ് വാങ്ങി. ഇപ്പം പറഞ്ഞ തുണിന്റെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കിങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള നല്ല റൈഡർ ഗ്ലൗ ആണ് വേണ്ടത്. റൈഡർ ഗ്ലൗ വാങ്ങിയിട്ട് മനുഷ്യന്റെ കൈ ഇപ്പൊ മരവിച്ചിക്കാണ്. എന്താ കാട്ടണ്ടേ അറിയില്ല.
സോറി മുത്തേ, ചെറിയൊരു ചതിയായി പോയി.
ആണാ ഷാനുവിന്റെ ഒക്കെ നല്ല സുഖമുണ്ട്. ഓൻ പറഞ്ഞു ഇത് വലുതാണ്, കയ്യിലേറെ വലിപ്പുണ്ട് പറഞ്ഞു.
ഇത് സുഖണ്ടാ?
ഇത് സാധനം സെറ്റ് സാധനം, പക്ഷെ റൈഡ് ചെയ്യണ ഗ്ലൗ ആണെന്നുള്ളൂ.
തണുപ്പില്ല, നല്ല തണുക്കുണ്ട്.
നല്ലൊരു ബുദ്ധിയെ കാണുമ്പളേ പോയിട്ട്
ഇതിലേ
ഇത് ഈ ടച്ച് കണ്ടപ്പോഴേ
ഓ ഫോണിന്റെ ഫോൺ ഇങ്ങനെ നിക്കാൻ പറ്റും പറഞ്ഞിട്ട് ഫോണ് ഫോൺ എടുക്കണ വാങ്ങി.
ടച്ച് കണ്ടപ്പോ വർക്കാവും ഓർത്തു. കയ്യാണിക്കണ ബാക്കില്. യോ
നമ്മളിപ്പേ ഇവിടെ ഉള്ളത് ഇവിടെ ഒരു സ്ട്രീറ്റിലാണ്. ഇവിടെ എന്താ എന്തോ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറെ ആൾക്കാരുണ്ട് അവിടെ, പാട്ടുണ്ട്, പരിപാടി ഉണ്ട്.
ഹായ്.
ആ പാട്ട് കാണിച്ചെടുത്താ. എവിടെ ചെന്നാലും ഹിന്ദി പാട്ടാണല്ലോ ഇത്. പിന്നെ ഷബാനു റെക്കമെൻഡ് ചെയ്താണ്ട് പാടിച്ചതാണ്. ഇവിടെ നിന്ന് ആസ്വദിക്കണല്ലേ.
വരിയിൽ ചില തെറ്റുകളുണ്ടാവും,
അനു പാടുവോ?
നടക്കോ നോക്കാം.
ഇവിടെ എല്ലാരും അതിന് വെയിറ്റ് ചെയ്ത് കൊടുക്കാണ്. എന്താടാ? ഏ ഒരു മിനിറ്റ്, ഞാൻ വ്ലോഗ് എടുത്തോണ്ട് ഒരു മിനിറ്റ്.
Okay. हम दूसरा सिंगिंग। हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, खुद से जुदा कर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो। ओ चैन भी मेरा दर्द थी, मेरी आशिकी, अब तुम ही हो। तेरा मेरा रिश्ता है जैसा एक पल दूर गवारा नहीं, तेरे लिए हर रोज है जीते तुझको जुदा
നാട്ടില് പണി ആയില്ലേ? നാട്ടില് കുടുംബശ്രീ ചേച്ചിമാർ വന്നിട്ട് പണിയൊന്നും ആയില്ലേ ചേച്ചി? പണി അടിച്ചു.
ആ പണിയൊക്കെ പഠിച്ച് പൈസ കിട്ടാൻ തുടങ്ങിട്ടോ.
हर सांस पे ना क्योंकि तुम ही हो, अब तुम ही हो
ഇത് ഓഡിയൻസിനെ കാണിക്കട്ടോ. ഒന്നിലിട്ടിട്ട് ഒന്നില് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ ഫുള്ള് കാണിച്ചോ.
നിയാലിന്റെ ഗ്ലൗസ് കൊണ്ടുള്ള ഗുണങ്ങളാണിത്. കൈയൊക്കെ മരവിച്ചിട്ട്.
കൈ അറിയണില്ല.
നിയാലേ ഇവിടെ എന്താ നിക്കണേ?
കയ്യേ കൈയുള്ള അറിയണില്ല.
ഏ നന്നായി
ഇതിപ്പോ ഇത് എന്തോ സാധനമാണ്, അതിന്റെ ബാക്കിൽ നിന്ന് ചൂട് ചൂട് വരുന്നുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് നേരം പിടിച്ചപ്പോഴാണ് കൈയൊന്ന് കൈക്ക് ജീവുള്ള അറിയണപ്പോഴാ.
കൈ വെച്ച് ചൂട് കൊള്ളാണ്. കൈ ആകെ മരവിച്ച അവസ്ഥയാണ്.
മറ്റൊരു സാധനം ഉണ്ടല്ലോ ഫ്രോസ്റ്റ് വൈറ്റ്, അത് വന്ന സീനാ, കൈയാണ്ട് പോവും കറുപ്പ് കളറായിട്ട്.
ഉം നമുക്ക് ഉള്ളിൽ കയറാം പോരെ, സെറ്റല്ലേ?
പക്ഷേ
നിങ്ങളൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറാട്ടോ. ഇവിടെ കുറെ ഐഫോണൊക്കെ ഉണ്ട്. ഐഫോണ് വില കുറവാണെന്ന് പറഞ്ഞേ. നീ അല്ലേ എടുത്തില്ലേ?
ഇതാ അൽമാട്ടിയിൽ
ഞാൻ ഒരു സാധനം എടുത്തിട്ടുണ്ട്.
സാധനം എടുത്തോ? സാധനം എടുത്തില്ലേ?
ഇതെടുക്ക് ഇതെടുക്ക്.
ആ
ഞാനല്ല ഇതുവരെ വന്നിട്ട്
അൽമാട്ടിയിൽ മാത്രം കിട്ടുവരുന്ന
ഇത് വരൂട്ടാ.
അൽമാട്ടിയിൽ മാത്രം കണ്ടുവരുന്ന തന്തൂരി ലേസ്.
എന്താണ്?
ഞണ്ട് ലേസ് ഉണ്ട്, കാണിച്ചു.
അവിടെ കട കട കടക്ക് ഒന്നുകൂടി പറയും. എന്താ പറഞ്ഞേ?
അത് നോക്കട്ടെ. അപ്പൊ നമ്മള് സ്പേസ് കൊടുത്തേ, അവർ പോട്ടെ. അനു
അൽമാട്ടിയിൽ മാത്രം കണ്ടുവരുന്ന തന്തൂരി ലൈസ്, തന്തൂരി ഞണ്ട് ലൈസ് ഉണ്ട്. Come on come on come on. ഇതാണ് ഞണ്ട് ലൈസ്. കടലിൽ നിന്ന് പിടിച്ച് നേരെ പാക്കറ്റിലാക്കി ഫ്രൈ ചെയ്ത് തരുന്ന ഞണ്ട് ലൈസ്. പിന്നുണ്ട് പാമ്പ് മുട്ടായി. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അൽമാട്ടി സ്പെഷ്യൽ.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
നിയാലെ ഇതെന്താടാ?
എന്റെ birthday
Happy birthday to you.
Birthday ആട്ടോ. അത് കിട്ടിയില്ലേ?
അപ്പൊ എല്ലാവരും നിയാലിന് ഹാപ്പി ബർത്ത്ഡേ എന്ന് കമന്റ് ചെയ്യാട്ടോ.
ഏ
Birthday wishes.
പോളി അടിപൊളിയല്ലേ? ഇത് വെക്കരുത് കേട്ടോ.
നല്ല രസമുള്ള സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ഇവിടെ എന്താ എത്രത്തോളം ലൈറ്റൊക്കെ തൂക്കിയാണ്?
ഇവിടെ ലൈറ്റ് തൂക്കി ന്യൂ ഇയറിന്റെ ഭാഗമായുള്ള അലങ്കാര പണികളാണ് ഇത് കാണുന്നത്.
അതിന് ശേഷം ഇവിടെ അയച്ചിട്ടില്ല.
ഇത് ഇപ്പോൾ അയക്കും, ന്യൂ ഇയർ കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റും.
അപ്പൊ ന്യൂ ഇയർ കഴിഞ്ഞില്ലേ
ന്യൂ ഇയർ കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടാവും.
ഇവിടുത്തെ? ആ അങ്ങനെ ഏത്? ആ ഇവിടെ ഫുള്ള് നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. തണുപ്പുണ്ട് എന്നുള്ളൂ, ഫുള്ള് നല്ല വൃത്തിയുള്ള സ്ഥലം. ഏതോ കുറേ താത്താരി തൂങ്ങി കിടക്കണേ.
അത് കാണിച്ചു നോക്ക്, തൂങ്ങി തൂങ്ങി കിടക്കണ താത്ത.
നമ്മ നമ്മളെ അലമ്പാണ്. എന്നിട്ട് ഗവൺമെന്റ് ഇങ്ങനെ ഒരു സാധനം കൂടി വെച്ചാണ്. ഈ പോയ ഓൻ പോയപ്പോഴേ ഓന്റെ സാധനം മൊത്തം നിന്റെ തലക്കടിച്ചു.
ഇരുമ്പ് വാസു.
ഞാനും കാണും നരസിംഹം.
ഇത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ ആട്ടോ. സി മെട്രോ സ്റ്റേഷൻ അണ്ടർഗ്രൗണ്ടിലാണ്.
ലോകത്ത് ആരുമില്ല നേരത്ത്.
ഇന്നും വന്നു മറിയാതെ.
അതാ
നമസ്തേ
നമസ്തേ നമസ്തേ.
നമസ്തേ പറഞ്ഞേ. നമുക്ക് ബില്ല് പതിനാലായിരത്തി എഴുന്നൂറ് റുപ്യ. പത്ത് രണ്ട് പന്ത്രണ്ട് പതിമൂന്ന്
ഡിവൈഡഡ് ബൈ ആറ്.
പതിനാല് ഷവർമ്മക്ക് പതിനാലായിരം റുപ്യ.
ഇവിടുത്തെ രണ്ടായിരത്തി സംതിങ്, രണ്ടായിരത്തി സംതിങ്, ആറായിരമാണ്, ആറായിരം റുപ്യ.
ആയിരം പറഞ്ഞ വൺ സിക്സ്റ്റി ആണ്, നൂറ്റി അറുപത്തഞ്ച്.
ഗായ്സ്, അപ്പോ എന്റെ ലൈഫിൽ തന്നെ ഇത് ആദ്യത്തെ സ്നോഫോൾ ആണ് ഞാൻ അനുഭവിക്കുന്നത്. രക്ഷയില്ല, എന്താ പറയാ, വേറെ തന്നെ ഫീലാണ്.
പഞ്ചപ്പരി വൈക്കുണ്ട്.
വിചാരിക്കണ പോലെ അല്ലട്ടോ.
നല്ല റിസ്ക്കാ മക്കളെ. ഞാൻ കാറിനെടുത്ത്.
എടാ പൈസ കൊടുത്തോ? അപ്പൊ ഓക്കെ ബൈ.
ഹായ്, എവിടെ സൽമാൻ?
നമ്മള് ഇൻട്രോ എടുത്ത സ്ഥലം തന്നെ കേട്ടോ അത്.
ഇതാണ് നമ്മളെ ഡ്രിഫ്റ്റിംഗ് മാസ്റ്റർ.
ജാക്കറ്റ് ഉള്ളതുകൊണ്ട് സൽമാനെ പിടിക്കാൻ പറ്റും.
ഗായ്സ് ഇവർക്കൊക്കെ ഭ്രാന്തായി ഗായ്സ്.
ഗൈസ്, ഇതാണ് ഗ്ലൂക്കോസ് പൊടി.
ഓ സീന്. എടാ ക്യാമറ ഉണ്ടാവും. ആകെ സീൻ വൈബ്.
ലൈവ് മഞ്ഞ്, ലൈവ് മഞ്ഞ് കയറ്റി വിടുന്നുണ്ട് വീട്ടിൽ.
സുഹൃത്തുക്കളെ, തണുപ്പുകൊണ്ട് എന്താ പറയണ്ട അറിയില്ല. നല്ല സ്നോഫാൾ ഉണ്ട്. രാവിലെ ഒമ്പത് മണി വരെ ഉണ്ടെന്നാണ് ഇവര് പറയണത്. അപ്പൊ ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണുള്ളത്. അപ്പൊ എല്ലാവർക്കും വ്ളോഗ് കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.